ഹായ്, അസ്സലാമു അലൈക്കും. സജന ഹക്കി വ്ലോഗിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് വെറൈറ്റി റെസിപ്പികളുമായിട്ടാട്ടോ. വെറൈറ്റി റെസിപ്പി എന്താണെന്നറിയോ? മുട്ടക്കറിയും അതേപോലെ തന്നെ നമ്മുടെ ചിക്കൻ കറി വെറൈറ്റി രീതിയിലാണ് ഞാൻ ഉണ്ടാക്കിയത് കേട്ടോ. അപ്പം എല്ലാ കൂട്ടുകാരും തുടക്കം മുതൽ അവസാനം വരെ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ തന്നെ കാണണം കേട്ടോ. അപ്പോൾ അതാ ചായ ഇതാ അടുപ്പത്തേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇതാ മുട്ട ഇതാ പുഴുങ്ങാനിട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവരും സുഖമായിരിക്കുന്നോ? ഇനി നമുക്ക് മുട്ടക്കറിക്കും ചിക്കൻ കറിക്കുള്ള സബോളയും ചെറുള്ളിയും ഒക്കെ ഒന്ന് നന്നാക്കണം കേട്ടോ. അപ്പോൾ ദാ ചായ അങ്ങോട്ട് റെഡിയാക്കി വെച്ചു. അതിനുശേഷം ദാ മുട്ട ദാ സെറ്റായി വന്നിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് നമുക്ക് മുട്ടക്കറി റെഡിയാക്കി എടുക്കാം കേട്ടോ. വളരെ രുചികരമായ നമുക്ക് മുട്ടക്കറി റെഡിയാക്കി എടുക്കാം. അതിനായി ദാ ചീഞ്ചട്ടി ഇതാ അടുപ്പത്തേക്ക് വെച്ചു കൊടുത്തിട്ടോ. എന്നിട്ട് ഇതാ പാകത്തിന് വെളിച്ചെണ്ണ ഒഴിച്ചു. വെളിച്ചെണ്ണ ചൂടായ ശേഷം സബോള കുട്ടനരിഞ്ഞത് അതിലേക്ക് ഇട്ട് കൊടുത്തുങ്ങായിട്ട് ഇഞ്ചി പേസ്റ്റും പിന്നെ ഇതാ വെളുത്തുള്ളിയും തക്കാളിയും പച്ചമുളകൊക്കെ ഇട്ടുങ്ങായിട്ട് നല്ല പോലെ അങ്ങോട്ട് വഴറ്റിയെടുക്കണം. അതിന് ശേഷം നമുക്ക് തീ കുറച്ച് വെക്കാം കേട്ടോ. എന്നിട്ട് കാശ്മീരി മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി എന്നിവ ഇട്ട ശേഷം പച്ചമണം മാറുന്നത് വരെ ഇളക്കി കൊടുത്തതാ മസാല ദാ സെറ്റായി വന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കതിലേക്ക് ഈ പാകത്തിനുള്ള തേങ്ങാപ്പാൽ ഒഴിച്ചു കൊടുക്കാം കേട്ടോ. എന്നിട്ട് നല്ലപോലെ അങ്ങോട്ട് മിക്സ് ആക്കണം കേട്ടോ. എന്നിട്ട് പാകത്തിനുള്ള ഉപ്പ് പോരായ്മ തോന്നിട്ടോ, അപ്പോൾ അല്പം ഉപ്പ് ചേർത്തിട്ടോ. ഞാൻ സബോള വഴറ്റുമ്പോൾ എപ്പോഴും ഉപ്പ് ചേർക്കും കേട്ടോ. അപ്പോൾ ഇന്ന് മസാല അങ്ങോട്ട് റെഡിയാക്കി എടുത്തപ്പോൾ അതിൽ തരി ഉപ്പ് കുറവ് തോന്നി, അതാണ് ഉപ്പ് ചേർത്തും കഴിഞ്ഞിട്ട് നല്ലപോലെ അങ്ങോട്ട് മിക്സാക്കിട്ടോ. അത് കഴിഞ്ഞിട്ട് അങ്ങോട്ട് മുട്ട പുഴുങ്ങിയത് അതിലേക്ക് ഇട്ട് കൊടുത്തു. അങ്ങനെ ദാ വളരെ രുചികരമായ മുട്ടക്കറി ദാ സെറ്റായി വന്നിട്ടുണ്ട് കേട്ടോ. നിങ്ങളും ഇതേപോലെ ട്രൈ ചെയ്ത് നോക്കണം. വായിൽ കപ്പലോടും, അത്രയും ടേസ്റ്റാണ് ഈ മുട്ടക്കറിക്ക് കേട്ടോ. മുട്ടക്കറിയുടെ ഒപ്പം നൂലപ്പമാണ് റെഡിയാക്കിയത് കേട്ടോ. അങ്ങനെ ദാ ഞങ്ങളുടെ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റായ നൂലപ്പവും വളരെ രുചികരമായ മുട്ടക്കറിയും ദാ സെറ്റായി വന്നിട്ടുണ്ട് കേട്ടോ. എന്നാൽ നമുക്ക് വെറൈറ്റി റെസിപ്പി റെഡിയാക്കിയെടുത്താലോ? ചിക്കൻ വെച്ച് വളരെ രുചികരമായും വളരെ എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റുന്ന ചിക്കൻ കറിയുടെ റെസിപ്പിയാണ് നിങ്ങൾ കാണാൻ പോകുന്നത് കേട്ടോ. എന്നിട്ട് ദാ അതിലേക്കുള്ള കാശ്മീരി മുളക് പൊടി, പിന്നെ മഞ്ഞൾപ്പൊടി, കറി മസാലപ്പൊടി, കുരുമുളക് പൊടി, ഇഞ്ചി പേസ്റ്റ്, വെളുത്തുള്ളി പേസ്റ്റ്, പിന്നെ ഒരു ടീസ്പൂൺ വെളിച്ചെണ്ണ, മിളക് പരട്ടി സെറ്റാക്കണം. അങ്ങനെ ദാ പാകത്തിനുള്ള ഉപ്പും പിന്നെ നല്ല കട്ട തൈര് 2 ടീസ്പൂൺ ദാ ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് കൈ വെച്ച് നല്ലപോലെ അങ്ങോട്ട് കുഴച്ചെടുത്ത് സെറ്റാക്കണം. 1 ടീസ്പൂൺ വെള്ളവും ചേർത്ത് കൊടുക്കണം കേട്ടോ. എന്നിട്ട് നല്ലപോലെ അങ്ങോട്ട് കുഴച്ചങ്ങോട്ട് സെറ്റാക്കിയ ശേഷം അതിലേക്ക് ചിക്കൻ പീസുകൾ ഇട്ട് കൊടുക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ എൻ്റെ ചാനൽ ആദ്യമായി കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വേണം കാണുവാൻ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്കും ഷെയറും ചെയ്യാൻ മറക്കരുതേ കൂട്ടുകാരെ. അങ്ങനെ ദാ എല്ലാ ചിക്കൻ പീസുകളും അതിലേക്ക് ഇട്ട് കൊടുത്തുങ്ങായിട്ട് നല്ലപോലെ അങ്ങോട്ട് കുഴച്ചെടുക്കണം. അതിന് ശേഷം ദാ അതിലേക്ക് ദാ ചെറുനാരങ്ങ നീരാണ് പിഴിഞ്ഞു കൊടുക്കുന്നത് കേട്ടോ. എന്നിട്ട് നല്ലപോലെ കൈവച്ച് ഒന്നും കൂടി കുഴച്ചെടുത്ത് സെറ്റാക്കണം. അപ്പോൾ നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമാണ് എനിക്കിനി പുതിയ പുതിയ വീഡിയോസുമായി നിങ്ങൾക്ക് മുന്നിൽ വരാൻ സാധിക്കുകയുള്ളൂ, ചാനലുമായി മുന്നോട്ട് പോകാനും സാധിക്കുകയുള്ളൂ കേട്ടോ. അങ്ങനെ നല്ലപോലെ അങ്ങോട്ട് കുഴച്ചെടുത്ത് സെറ്റാക്കിയ ശേഷം അടുപ്പത്തേക്കൊരു പാൻ വെച്ച് കൊടുത്തു. പാകത്തിന് ഇതാ വെളിച്ചെണ്ണ ഒഴിച്ചിട്ടോ. പെട്ടിത്തിളയ്ക്കുന്ന വെളിച്ചെണ്ണയിലേക്ക് ഇതാ ഫ്രൈ ചെയ്യാൻ ഇതാ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. എൻ്റെ മോന് വളരെ കൊതിയാണ് ചിക്കൻ പൊരിച്ചിങ്ങായിട്ട് അടിപൊളി കറി ഉണ്ടാക്കുമ്മാ എന്ന് പറഞ്ഞും കൊണ്ട് എന്നും വരും കേട്ടോ. അപ്പം ഞാൻ പറയും ഇന്നുണ്ടാക്കാൻ പറ്റില്ല, വെളിച്ചെണ്ണയ്ക്ക് ഭയങ്കര ചിലവാണെന്ന് പറയും കേട്ടോ. അപ്പോൾ ഇന്നലെ രാത്രി പറഞ്ഞപ്പോൾ ഓ അവൻ്റെ ഒരാഗ്രഹമല്ലേ, അപ്പോൾ അവന് വെറൈറ്റി റെസിപ്പി അങ്ങോട്ട് റെഡിയാക്കി കൊടുക്കാം എന്ന് വിചാരിച്ചിട്ടോ. എന്നിട്ട് ഇതാ ആദ്യത്തെ സ്റ്റെപ്പ് ഇതാ സെറ്റായിട്ട് ഇതാ കോരിയെടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതാ പാത്രത്തിലോട്ട് അങ്ങോട്ട് ഇട്ട് കൊടുത്തു കേട്ടോ. എന്നിട്ട് അടുത്ത ചിക്കൻ പീസുകൾ ഇതാ ഫ്രൈ ചെയ്യാൻ ഇതാ ഇട്ട് കൊടുത്തിട്ടുണ്ട്. നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമാണ് പുതിയ പുതിയ വീഡിയോസുമായി നിങ്ങൾക്ക് മുന്നിൽ വരാനും സാധിക്കുകയുള്ളൂ. വെറൈറ്റി വിഭവങ്ങളും അടിപൊളി വിഭവങ്ങളുമായിട്ടാണ് ഞാൻ എന്നും വരാറ് കേട്ടോ. അപ്പോൾ ഇനിയും വരണമെങ്കിൽ നിങ്ങളുടെ സപ്പോർട്ട് അത്യാവശ്യമാണ്. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്താൻ മറക്കരുതേ കൂട്ടുകാരെ. അങ്ങനെ ദാ ഫ്രൈ ചെയ്ത് സെറ്റാക്കി. ഇനി നമുക്ക് അടുപ്പത്തേക്കൊരു ചീഞ്ചട്ടി വെച്ച് കൊടുക്കാം കേട്ടോ. എന്നിട്ട് പാകത്തിന് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം കേട്ടോ. എന്നിട്ട് നമുക്കതിലേക്ക് സബോളക്കുട്ടൻ അരിഞ്ഞത് അതിലേക്ക് ഇട്ട് കൊടുത്തു. പിന്നെ അതിലേക്ക് ചേർത്ത് കൊടുക്കാൻ പോകുന്നത് ചെറുള്ളിക്കുട്ടൻ അരിഞ്ഞതാണ് കേട്ടോ. പിന്നെ പച്ചമുളകും. എന്നിട്ട് നല്ല പോലെ അങ്ങോട്ട് വഴറ്റിയെടുക്കണം. അപ്പോൾ എൻ്റെ ചാനൽ ആദ്യമായി കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വേണം കാണുവാൻ കേട്ടോ. അപ്പോൾ നിങ്ങളുടെ സപ്പോർട്ട് കൂടെ ഉണ്ടാവണം കേട്ടോ, എന്നാലാണ് നമ്മുടെ ചാനൽ ഉഷാറായി പോവുള്ളൂ കേട്ടോ. എന്നിട്ട് നല്ല പോലെ അങ്ങോട്ട് വഴറ്റിയെടുത്ത ശേഷം അടുത്തതായി ചേർത്ത് കൊടുക്കാൻ പോകുന്നത് തക്കാളി കുട്ടൻ അരിഞ്ഞതാണ് കേട്ടോ. എന്നിട്ട് ഇതാ പാകത്തിന് ഉപ്പ് ചേർത്തിട്ടോ, പെട്ടെന്ന് തന്നെ വഴറ്റി കിട്ടണം. അങ്ങനെ ദാ നല്ലപോലെ അങ്ങോട്ട് വഴറ്റിയെടുത്തു. എന്നിട്ട് അതിലേക്ക് ഇതാ തക്കാളി കുട്ടനെയാണ് ഇനി അരിഞ്ഞത് അതിലേക്ക് ചേർത്ത് കൊടുക്കാൻ പോകുന്നതാ.
തക്കാളി കുട്ടനിതാ ഇട്ട് കൊടുത്തങ്ങായിട്ട് നല്ല പോലെ അങ്ങോട്ട് വഴറ്റിയെടുക്കണം കേട്ടോ. എന്നിട്ട് നമുക്ക് തീ കുറച്ച് വെച്ച് പൊടികളൊക്കെ ചേർത്ത് കൊടുക്കാവുന്നതാണ് കേട്ടോ. കാശ്മീരി മുളക് പൊടി, പിന്നെ മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി എന്നിവ ചേർത്ത് കൊടുത്തങ്ങായിട്ട് മുളകിൻ്റെ കുത്തൊന്ന് ഒതുങ്ങുന്നത് വരെ ഇളക്കി കൊടുത്ത് മസാല അങ്ങോട്ട് സെറ്റാക്കണം കേട്ടോ. പിന്നെ എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവരുടെ വീട്ടിൽ സ്പെഷ്യൽ എന്തായിരുന്നു ഉച്ചയ്ക്ക്? രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് എന്തായിരുന്നു? എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ ഒക്കെ കമൻറ്റ് ചെയ്യാൻ ആരും മറക്കരുത് കേട്ടോ. അങ്ങനെ കാശ്മീരി മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി എന്നിവയിട്ട് നല്ലപോലെ അങ്ങോട്ട് വഴറ്റിയെടുത്ത ശേഷം ദാ അതിലേക്ക് ചെറുനാരങ്ങ നീരിതാ പിഴിഞ്ഞെടുക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ ചെറുനാരങ്ങ നീര് അങ്ങോട്ട് പിഴിഞ്ഞ് കൊടുത്തങ്ങായിട്ട് പിന്നെ ദാ നമ്മൾ ഫ്രൈ ചെയ്ത് വെച്ചിരിക്കുന്ന ചിക്കൻ പീസുകൾ അതിലേക്ക് ഇട്ട് കൊടുക്കണം കേട്ടോ. അങ്ങനെ ദാ ചിക്കൻ പീസുകൾ ദാ ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് അതിലേക്ക് നല്ലപോലെ അങ്ങോട്ട് മിക്സ് ആക്കണം. പിന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ആരും കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. ലൈക്ക് ചെയ്യാനും മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത് കേട്ടോ. അങ്ങനെ ദാ അതിലേക്ക് ദാ പാകത്തിന് വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഒന്നും കൂടി ചിക്കൻ വേവാനുണ്ട് കേട്ടോ. അങ്ങനെ ദാ ഒഴിച്ചു കൊടുത്തങ്ങായിട്ട് മൂടി വെച്ച് വേവിക്കണം കേട്ടോ. അങ്ങനെ ദാ മൂടി വെച്ചു. പിന്നെ മക്കൾ ദാ തിരക്ക് കൂട്ടുന്നുണ്ട് കേട്ടോ. ചിക്കൻ കറി റെഡിയാക്കുമ്പോൾ തന്നെ ഫുഡ് വേണമെന്ന് പറഞ്ഞിട്ട് അങ്ങോട്ട് വാശിയൊക്കെ പിടിച്ച് അങ്ങോട്ട് ഇരിപ്പാട്ടോ. അങ്ങനെ തന്നെ വളരെ രുചികരമായ ചിക്കൻ കറി ഇതാ സെറ്റായി വന്നിട്ടുണ്ട്. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്താൻ മറക്കരുത്. ഇന്നത്തെ വിശേഷങ്ങൾ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു കേട്ടോ. ഇനി അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരെ ബൈ.